ഇനി renusudhi പറഞ്ഞ മറ്റൊരു കാര്യം, സുധിച്ചേട്ടന്റെ ഫാമിലി കൊല്ലത്താണല്ലോ, അവരൊക്കെ സപ്പോർട്ടാണെന്ന് പറയുന്നത്. എൻ്റെ ഒരു അറിവ് വെച്ച് കൊല്ലംകാരെല്ലാം രേണുസുധിയുടെ ഫാമിലിക്ക് സപ്പോർട്ടാണ്. പബ്ലിക്കായിട്ട് ക്യാമറയുടെ മുമ്പിൽ വരുന്നില്ലെന്നേ ഉള്ളൂ. രേണുസുധിക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയുള്ള മുഴുവൻ ഡ്രസ്സുകളും സ്പോൺസർ ചെയ്ത ഒരാളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വീടിന്റെ പുറമണിക്ക് കുറച്ച് ഫാൾട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. ആ സമയത്ത് തന്നെ കിച്ചുവിനോട് വിളിച്ചു പറയുന്നു, കിച്ചു കൊടുത്ത ബൈക്കിലെടുത്ത് പാഞ്ഞു വരുന്നു. ഈ ഇൻട്രോ ഷൂട്ട് എടുത്തത് പോലും രേണുസുധിയുടെ വീട്ടിൽ വെച്ചല്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് season seven ആരംഭിക്കാൻ ഇനിയും ഏതാനും മണിക്കൂറുകൾ കൂടെ മാത്രമേ ഉള്ളൂ. ഇന്ന് ഏഴ് മണിക്ക് ബിഗ് ബോസിന്റെ ലോഞ്ചിങ് പ്രോഗ്രാം നടക്കുന്നു. അതിനുശേഷം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ലൈവിലേക്ക് പോവുകയാണ്. ഇനി വരാൻ പോകുന്ന നൂറ് ദിവസങ്ങൾ ബിഗ് ബോസ് എന്ന റിയാലിറ്റി ഷോയെ ഇഷ്ടപ്പെടുന്ന പ്രേക്ഷകരും റിവ്യൂവേഴ്സ്, റിയാക്ഷൻ ചാനൽ, ട്രോളുകാർ, ഇങ്ങനെ എല്ലാവരും ഇനി ഒരു നൂറ് ദിവസത്തേക്ക് എൻഗേജ് ആയിരിക്കും. ഇനി വരുന്ന നൂറ് ദിവസങ്ങൾ നിങ്ങൾ ഏറ്റവും അധികം കാണുക ബിഗ് ബോസിന്റെ കണ്ടന്റുകളായിരിക്കും. ഈ സീസണിന്റെ പ്രൊമോകളൊക്കെ, നമ്മുടെ ലാലേട്ടന്റെ പ്രൊമോകളൊക്കെ കണ്ടതനുസരിച്ച് മുൻകാല സീസണുകളെക്കാളൊക്കെ വളരെ മെച്ചപ്പെട്ട ഒരു സീസണായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റുകളുടെ എല്ലാ കാർഡുകളെയും വലിച്ചു കീറാൻ നമ്മുടെ ലാലേട്ടൻ തയ്യാറായിട്ടിരിക്കുകയാണ്. ഒടുവിൽ പ്രേക്ഷകരെല്ലാം കൂടി ലാലേട്ടനെ വലിച്ചു കീറായിരുന്നാൽ മതിയായിരുന്നു. കഴിഞ്ഞ സീസണിൽ ലാലേട്ടനും അത്യാവശ്യം വാഴവിളിയൊക്കെ കേട്ട ആളാണ്. ഇത്തവണത്തെ സീസണിലേക്ക് വരുന്ന കണ്ടസ്റ്റന്റുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. ചില ആളുകളെ നമുക്കറിയാം, ചില ആളുകളെ നമുക്കറിയില്ല. ഇന്ന് വട്ടത്തെ ലോഞ്ചിങ്ങിൽ അപ്രതീക്ഷിതമായിട്ട് ചില ആളുകളും കൂടെ വന്നേക്കാം. എനിക്ക് തോന്നുന്നത് ഈ സീസണിൽ ഏറ്റവും അധികം നെഗറ്റീവ് എക്സ്ട്രീമുമായിട്ട് കയറി പോകുന്ന ആൾ രേണുസുധിയാണ്. ബിഗ് ബോസ് വീടിന്റെ അകത്ത് ചെന്നിട്ട് ഇനിയും പ്രത്യേകിച്ച് നെഗറ്റീവ് ആകാനൊന്നുമില്ല, വലിച്ചു കീറപ്പെടാനൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് നൂറ് ശതമാനം എക്സ്പോസ്ഡ് ആയിട്ട് തന്നെയാണ് renusudhi ബിഗ് ബോസ് വീടിനകത്തേക്ക് കയറി പോകുന്നത്. രേണുസുധിയെ സംബന്ധിച്ചുള്ള നിരവധി ഇഷ്യൂസ്, ഒട്ടനവധി കോൺട്രവേഴ്സറീസ്, ഇതൊക്കെയായിരുന്നു കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കണ്ടിരുന്നത്. ഇനി ബിഗ് ബോസ് വീടിനകത്ത് renusudhi എങ്ങനെ ഗെയിം കളിക്കുമെന്ന് അറിയാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. നെഗറ്റീവ് പ്രേക്ഷകരുമുണ്ട്, പോസിറ്റീവ് പ്രേക്ഷകരുമുണ്ട്. വലിയൊരു കൂട്ടം ഹേറ്റേഴ്സ് ഒരു സൈഡിലുള്ളത് പോലെ തന്നെ മറു സൈഡിലെ രേണുസുധിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുമുണ്ട്. ഇനി renusudhi ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുമ്പ് അവസാനമായിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ഇട്ട ഒരു വീഡിയോ, ആ ഒരു വീഡിയോ എടുത്ത് പല ആളുകളും സോഷ്യൽ ഓഡിറ്റിംഗ് നടത്തുന്നുണ്ടായിരുന്നു, വിമർശിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്കും കൂടി ആ വീഡിയോ ക്ലിപ്പ് ഒന്ന് കാണാം. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം പറയാം.
ഞാൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടുവാണ്, അറിയാലോ. എന്റെ ഫാമിലിയും എന്റെ മക്കളും മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും സപ്പോർട്ടാണ് സുചേട്ടന്റെ.
അപ്പോൾ ഒരുപാട് വിവാദങ്ങളെ, കോൺട്രവേഴ്സികളെയൊക്കെ നേരിട്ട് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് renusudhi. എനിക്ക് തോന്നുന്നത് രേണുസുധിയുടെ ചില ധാരണകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കത്തി നിന്നാൽ, അതായത് വിവാദങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇങ്ങനെ ലൈം പറ്റി നിന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസിൽ കയറാൻ കഴിയും. ഒരു ഇടക്കാലം കൊണ്ട് ബിഗ് ബോസിലേക്ക് എങ്ങനെയും കയറി പറ്റുക എന്നൊരു ലക്ഷ്യം രേണുസുധിക്കുണ്ടായിരുന്നു. എന്തായാലും അവരത് സാധിച്ചു. അതിനുള്ള കൺഗ്രാറ്റ്സ് ആദ്യമേ പറയുകയാണ്. അതിനുവേണ്ടി അവർ കുറെ വിവാദങ്ങൾ മനഃപൂർവ്വമായിട്ടും മനഃപൂർവ്വമല്ലാതെയും സൃഷ്ടിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഈ സെലിബ്രിറ്റികളുടെ എല്ലാം ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയ്ക്ക് മുമ്പിൽ ബിഹേവ് ചെയ്യുന്നവരാണ്. അതൊരിക്കലും അവരുടെ ക്യാരക്ടർ അല്ല. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പല വീഡിയോകളും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പാലക്കാട് കൃഷ്ണകുമാറും കൃഷ്ണകുമാറിന്റെ മക്കളും പെൺമക്കളും, ആ പെൺകുട്ടികൾ പലപ്പോഴും ബ്ലോഗ് ചെയ്യുമ്പോൾ ആ ക്യാമറയ്ക്ക് മുമ്പിൽ ബിഹേവ് ചെയ്യുന്നതാണ്, അതല്ല അവരുടെ റിയൽ ലൈഫ്. അവരുടെ റിയൽ ലൈഫിലേക്ക് നമ്മൾ കയറി നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ബിഹേവിങ് ആയിരിക്കില്ല, മറ്റൊരു ക്യാരക്ടർ ആയിരിക്കും അവർക്ക്. അത് നമ്മളെപ്പോഴാണ് മനസ്സിലാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ദിയാകൃഷ്ണയുടെ സ്ഥാപനവുമായിട്ട് ഒരു കേസ് നടക്കുകയാണ്. ആ സ്ഥാപനത്തിൽ നിന്ന് അവരുടെ സ്റ്റാഫ് കുറെ പണം അടിച്ചു മാറ്റുന്നതായിട്ട് നമ്മൾ വാർത്തയിലൂടെ കണ്ടു.
ആ സ്റ്റാഫിനെ ഫോൺ വിളിച്ച് പൂരത്തെറി പറയുന്നൊരു വീഡിയോ നമ്മൾ കണ്ടതാണ്. ആ വോയിസ് മൊത്തം ലീക്കായി പുറത്തു വന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് അതാണ് ക്യാരക്ടർ, അത് ബിഹേവിയർ അല്ല, അതാണ് റിയൽ ക്യാരക്ടർ. പല സെലിബ്രിറ്റികളുടെ ലൈഫിൽ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അവർ ക്യാമറയ്ക്ക് മുമ്പിൽ ബിഹേവ് ചെയ്യുന്നു, ആ ബിഹേവിനെ നമ്മളെല്ലാം എടുത്ത് സോഷ്യൽ ഓഡിറ്റിംഗ് ചെയ്യുന്നു. പക്ഷെ അവർ ആ റിയൽ ലൈഫിലേക്ക് കയറി കഴിഞ്ഞാൽ ആ ബിഹേവുമായിട്ട് യാതൊരു ബന്ധമുണ്ടാവില്ല. അപ്പോൾ എനിക്ക് ഈ ഒരു ചിന്തയിലൂടെ renusudhi യെ മനസ്സിലാക്കാൻ കഴിഞ്ഞത് സെവന്റി ഫൈവ് പെർസെന്റേജും ഇവരുടെ ബിഹേവ് തന്നെയാണ് ക്യാമറയ്ക്ക് മുമ്പിൽ. വിവാദങ്ങൾ സൃഷ്ടിക്കുക, ലൈംലൈറ്റിൽ നിൽക്കുക, ബിഗ് ബോസിൽ കയറുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം. അതവർ കയറി. അതിനുവേണ്ടി നമ്മളെപ്പോലുള്ള ഓരോ ആളുകളും വളരെയധികം പരിശ്രമിച്ച് വിമർശനങ്ങൾ ഇട്ടു, അവരെ കുറ്റം പറഞ്ഞിട്ടു, അവരുടെ വീട്ടുകാരെ പറഞ്ഞിട്ടു, എല്ലാം നമ്മളെല്ലാം കൂടി ചെയ്തു. അതിന്റെ റിസൾട്ട് കിട്ടിയത് renusudhi ക്ക് തന്നെയാണ്. ഇനി നാളെ മുതൽ renusudhi അറിയാൻ പോകുന്നത് ബിഗ് ബോസ് സെലിബ്രിറ്റി എന്നും കൂടാണ്. അങ്ങനെ ഒരു പേര് സംഭാവന ചെയ്തത് നമ്മളെപ്പോലുള്ള സോഷ്യൽ മീഡിയ ആളുകളാണ്.
എന്റെ ഫാമിലിയും എന്റെ മക്കളും മാത്രമേ ഉള്ളൂ എനിക്ക്. പിന്നെ കൊല്ലത്തെ വീട്ടിലെ ആൾക്കാരും സപ്പോർട്ടാണ് സുചേട്ടന്റെ.
renusudhi ഈ പറഞ്ഞ കാര്യം വളരെ സത്യസന്ധമായ കാര്യമാണ്. renusudhi യെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. അത് അവരെ വളരെ അടുത്തറിയാവുന്ന ചില ആളുകൾക്ക് മാത്രമാണ് അവരെ സപ്പോർട്ട് ചെയ്യാൻ കഴിയുക. അപ്പോൾ നമ്മൾ പല വീഡിയോയിലും കണ്ടതും കേട്ടതുമുണ്ട്. നാട്ടുകാർ കുറ്റം പറയുന്നു, തൊട്ടടുത്ത് കിടക്കുന്ന ഒരു വോയിസ് അയച്ചു കൊടുക്കുന്നു, അവരുടെ ലൈഫിനെ ഓഡിറ്റ് ചെയ്തുള്ള പല സംഭവങ്ങളും വിളിച്ചു പറയുന്നു. അത് സ്വാഭാവികമായ പ്രോസസ്സ് മാത്രമാണ്. നാട്ടുകാരെ കൊണ്ട് നല്ലത് പറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് അഭിനയിക്കേണ്ടി വരും. ഈ renusudhi പറഞ്ഞ മറ്റൊരു കാര്യം, സുധിച്ചേട്ടന്റെ ഫാമിലി കൊല്ലത്താണല്ലോ, അവരൊക്കെ സപ്പോർട്ടാണെന്ന് പറയുന്നത്. എൻ്റെ ഒരു അറിവ് വെച്ച് കൊല്ലംകാരെല്ലാം renusudhi യുടെ ഫാമിലിക്ക് സപ്പോർട്ടാണ്. പബ്ലിക്കായിട്ട് ക്യാമറയുടെ മുമ്പിൽ വരുന്നില്ലെന്നേ ഉള്ളൂ. അവർ മിക്കപ്പോഴും ഫോണിലൂടെ സംസാരിക്കുക. ഈ വരുന്ന ദിവസം കൊല്ലംകാരെല്ലാം കൂടെ ഇവിടെ നമ്മുടെ renusudhi യുടെ വീട്ടിലേക്ക് വരുന്നു എന്നുള്ളൊരു അറിവും കൂടെ കിട്ടിയിട്ടുണ്ട്.
പിന്നെ ആകെ കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ കരീഷ്മയെ പോലുള്ള കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട് എനിക്ക്. പിന്നെ ലെസ് ചേച്ചി, സജന ചേച്ചി, അങ്ങനെ കുറച്ച് പേരേ ഉള്ളൂ എനിക്ക്.
കരിഷ്മയെ പോലുള്ള കുറെ ഫ്രണ്ട്സുകൾ renusudhi ക്കുണ്ട്. renusudhi ക്ക് ചേരുന്ന ഡ്രസ്സുകളും renusudhi ക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഗിഫ്റ്റുകൾ കൊടുക്കുകയും ഡ്രസ്സ് കൊടുക്കുകയും ബാഗ് കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളുണ്ട്. എൻ്റെ ഒരു അറിവനുസരിച്ച് renusudhi ക്ക് ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയുള്ള മുഴുവൻ ഡ്രസ്സുകളും സ്പോൺസർ ചെയ്ത ഒരാളുണ്ട്. അതൊരു ഫാഷൻ ഡിസൈനറാണ്. അതുപോലെ ഡോക്ടർ റോബിന്റെ ഭാര്യയായ ആരതിപ്പടി renusudhi യെ വെച്ചൊരു ഫാഷൻ ഷൂട്ട് എടുക്കണമെന്നുള്ള ആഗ്രഹം മുമ്പ് പ്രകടിപ്പിച്ചിരുന്നു. അത് നടന്നോ ഒരു എഗ്രിമെന്റ് ചെയ്തോന്നൊന്നും എനിക്കറിയില്ല. അത് നമ്മളത് വീഡിയോയിൽ കണ്ട ഒരു അറിവ് മാത്രമാണ്.
കുറെ നല്ല കുറച്ച് നല്ലവരായിട്ടുള്ള ആൾക്കാരൊക്കെ സപ്പോർട്ടാണ്, എന്നെ അറിയാത്തവരും അറിയാവുന്നവരും ഒക്കെ. അപ്പം ഫാമിലി മെമ്പേഴ്സും അല്ലേ. അപ്പം
അതെല്ലായിടത്തും ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. കുറെ ആളുകൾ സപ്പോർട്ട് ചെയ്യും, കുറെ ആളുകൾ ഹേറ്റ് ചെയ്യും. അതൊക്കെ ഒക്കെ ഒരു വ്യക്തിയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടാവും, സപ്പോർട്ട് ചെയ്യാത്തവരുണ്ടാവും, ഹേറ്റ് ചെയ്യുന്നവരുണ്ടാവും, സ്നേഹിക്കുന്നവരുണ്ടാവും. അത് ലോകത്ത് നോർമലായിട്ട് നടക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ്. ഇനി എത്ര ആളുകൾ ബിഗ് ബോസിൽ കയറിയ ആ ഗെയിമിനെ സപ്പോർട്ട് ചെയ്യുമെന്നും അത് വോട്ടായിട്ട് മാറുമോ എന്നൊക്കെ ഉള്ളതാണ് ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ അറിയാൻ പോകുന്നത്.
ഒരുപാട് ആരോപണങ്ങളും വിവാദങ്ങളും നടക്കുന്നു ചുറ്റും. അപ്പൊ അതിനെ കുറിച്ച് എന്താണ് രമ്യ ചേച്ചിയുടെ അഭിപ്രായം?
ഇനി renusudhi യെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് renusudhi യുടെ ചേച്ചി. അത് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല, renusudhi യുടെ ചേച്ചിയായി. ഈ രമ്യ തന്നെയാണ് renusudhi ക്കൊപ്പം ചെന്നൈയിലേക്ക് ബിഗ് ബോസ് ഹൗസിലേക്ക് വീട്ടിൽ ഉള്ള ആളെന്ന നിലയിൽ പോയിട്ട് വന്നത്. അപ്പോൾ എന്താണ് പുള്ളിക്കാരി പറയുന്നതോട് നമുക്ക് കേട്ട് നോക്കാം.
നമ്മൾ ഒരാളെ അയ്യോ അയാൾ നല്ല ആളാണ്, അപ്പൊ അയാൾ വന്ന് തിരക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ വീട്ടുകാർ അറിയാതെ പറഞ്ഞു പോകും, ആ ഇന്ന പോലെ കേസ് നടക്കും, കേസിലെ ഇതെല്ലാം അവരറിയുന്നുണ്ടായിരുന്നു. ഏതാ ഈ വ്ളോഗർമാർ അറിയുന്നുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ
നമ്മുടെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിച്ച് നമ്മുടെ വീട്ടിൽ വന്നിരുന്ന് നമ്മളോട് പറയോ ഇതെന്ത് പറ്റി, വീടിന് എന്ത് പറ്റി, ഇതെന്താ.
എന്ത് പറ്റി, വിഷമിക്കരുത്,
പക്ഷെ ഞങ്ങൾക്ക് അതേക്കുറിച്ചൊന്നും വലിയ ആധികാരികമായിട്ട് പറയാൻ അറിയത്തില്ലാത്ത ആൾക്കാരായിരുന്നു. വീട്ടിൽ വന്നിരുന്നാണ്ട് നിങ്ങളുടെ വീടിന്റെ സൈഡ് അങ്ങനെ പോയി ഇങ്ങനെ പോയി, ഇത് നിങ്ങൾ പറയണം, നിങ്ങൾ പറഞ്ഞില്ലെങ്കിൽ ഞാൻ വിളിച്ച് പറയും എന്നും പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് ഓരോ ദിവസവും നമ്മളെ കൊണ്ട് അത് പറയിച്ചു കഴിഞ്ഞിട്ട് ലാസ്റ്റ് ആ ആളായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇതുപോലെ ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്നെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
ഇങ്ങനെ പോയി നിങ്ങൾ പ്രതികരിക്കണം പറയണോന്ന് പറഞ്ഞ ആള് പറയും. അതെ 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 നിർബന്ധിച്ച് ഞങ്ങളെ കൊണ്ട് നിർബന്ധിച്ചിട്ട് അതെ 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 അത് പിന്നീടാണ് മനസ്സിലായത്. കാരണം ഒരു പത്ത് പന്ത്രണ്ട് ഇന്റർവ്യൂയിലൂടെ മനസ്സിലായി ആരാണ് ഞങ്ങളെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന വ്യക്തി എന്ന്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ.
അപ്പോൾ renusudhi യുടെ സോഷ്യൽ മീഡിയ ലൈഫിലെ ഏറ്റവും അധികം കോൺട്രവേഴ്സറി എന്ന് പറയുന്നത് ആ വീടിനെ കുറിച്ചുള്ള ഇഷ്യൂ ആണ്. ആ വീട് പണിത് കൊടുത്തതിനെ കുറിച്ചുള്ളതും സഹായിച്ച ആളുകളെ കുറിച്ചും ആ കൺസ്ട്രക്ഷൻ കമ്പനിയെ കുറിച്ചും അങ്ങനെ നിരവധി വിവാദങ്ങളാണ് പുറത്തു വന്നത്. അതിനെ സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ കത്തിച്ചിട്ടുണ്ട്. അതുപോലെ renusudhi യുടെ അച്ഛനായ തങ്കച്ചൻ ആ വീടിനെ കുറിച്ച് പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ അയാളെയും ഒരുപാട് ആളുകൾ സോഷ്യൽ ഓഡിറ്റിംഗ് ചെയ്യുന്നുണ്ടായിരുന്നു. ഒരുപാട് ട്രോളുകൾ അതിനെക്കുറിച്ച് പുറത്തു വന്നു. നമ്മൾ പോലും ചിരിച്ചു പോയിട്ടുണ്ട് ആ ട്രോളുകൾ കണ്ടിട്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വീടിന്റെ പുറമണിക്ക് കുറച്ച് ഫാൾട്ടുണ്ട്, അത് യാഥാർത്ഥ്യമാണ്. അത് പലരും നേരിട്ട് കാണാത്തത് കൊണ്ടാണ്. അവസാന ഘട്ടമായപ്പോഴേക്കും ഫണ്ടിന്റെ ഒരുപാട് ഇഷ്യൂ നമ്മുടെ ഫിറോസിക്കായ്ക്ക് ഉണ്ടായി. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് മെറ്റീരിയൽസ് ഒക്കെ കുറയ്ക്കേണ്ടി വന്നതുകൊണ്ട് അതിൻ്റെതായ ഡിഫോൾട്ട് അതിനകത്തുണ്ട്. അത് നിങ്ങൾ നേരിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാകത്തുള്ളൂ. പക്ഷേ സോഷ്യൽ ഓഡിറ്റിംഗ് നടക്കുന്നത് നിങ്ങൾക്കത് ദാനം കിട്ടിയതല്ലേ, നിങ്ങളത് പറയേണ്ട കാര്യമുണ്ടോ? ദാനം കിട്ടിയ പശുവിന്റെ വായിൽ പല്ലെണ്ണേണ്ട കാര്യമില്ല എന്നുള്ളത് ഒരു പഴഞ്ചൊല്ലുണ്ട്, അതുപോലൊക്കെ തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടാണ് പബ്ലിക്കായിട്ടത് പറയേണ്ടി വന്നത് എന്നുള്ള ന്യായങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതാരും അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇനി ആ വിഷയത്തെക്കുറിച്ച് അവർ സംസാരിക്കാനോ അല്ലെങ്കിൽ മറ്റാളുകളെ ബോധ്യപ്പെടുത്താനോ ഉള്ള മാനസികാവസ്ഥയിലല്ല. ക്യാഷ് ഉണ്ടാകുന്ന കാലത്ത് സ്വയമായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാനാണ് അവർ തയ്യാറായിട്ടിരിക്കുന്നതാണ് അത് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതിനെക്കുറിച്ച് കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കാനുള്ള ഇൻഫർമേഷനും ഇല്ല, നമുക്കൊട്ട് അറിയത്തുമില്ല. അതൊക്കെ അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. ക്യാഷ് ഉള്ളപ്പോൾ അവർ പണിയോ പണിയാതിരിക്കുകയോ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്.
പിന്നെയാണെങ്കിൽ ഞാൻ ബിഗ് ബോസിൽ പോയി, ഫ്ലൈറ്റ് കയറി എത്തി, അവളെ പിരിച്ചു വിട്ടു, ബിഗ് ബോസിൽ നിന്ന് പിരിച്ചു വിട്ടു. വ്ളോഗേഴ്സിന്റെ കുറെ കണ്ട് ഞാൻ. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാനിപ്പോ ഈ വീട്ടിൽ ഇരിക്കുവാണ്, ഞാൻ എങ്ങനെയാണ് കയറിപ്പോയത്? സൂചാണ്ട് വലിയ ആഗ്രഹമായിരുന്നു ബിഗ് ബോസ്. സോ ഞാൻ പോയിരിക്കും. വിളിച്ച വിളിച്ചിട്ടില്ല. ഞാൻ ഇപ്പോഴും എന്റെ വീട്ടിലുണ്ട്. ഈ വൈകുന്നേര സമയത്തും എന്റെ വീട്ടിൽ തന്നെയാണ് ഞാൻ.
അപ്പോൾ ഇതാണ് renusudhi പറഞ്ഞ മറ്റൊരു കള്ളമെന്ന് പറഞ്ഞ സോഷ്യൽ മീഡിയ വിവാദമാണത്. renusudhi ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ടാകുമെന്ന് നൂറ് ശതമാനം കൺഫേം ആയിരുന്നു. എല്ലാ റിവ്യൂവേഴ്സും ഒന്നാമത്തെ ലിസ്റ്റായിട്ട് ഇട്ടിരുന്ന renusudhi യുടെ കാര്യം തന്നെയാണ്. കാരണം ഇത്രയേറെ സോഷ്യൽ മീഡിയയിൽ ലൈം ലൈറ്റായിട്ട് നിൽക്കുന്ന മറ്റൊരാളില്ല. നമ്മൾ ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേര അടക്കമുള്ള പല ആളുകളും renusudhi ക്ക് ഒരുപാട് പിന്നിലാണ്. അതുകൊണ്ട് ഏതൊരാൾക്കും കണ്ണടച്ചുറപ്പിക്കുന്ന കാര്യമായിരുന്നു renusudhi ഇത്തവണ ബിഗ് ബോസിൽ ഉണ്ട് എന്നുള്ളത്. പക്ഷെ ബിഗ് ബോസിന്റെ ഒരു റൂൾ അനുസരിച്ച് ബിഗ് ബോസിലേക്ക് പോകുന്നത് വരെ ഒരാളോടും പറയാൻ പറ്റത്തില്ല. ഇനി അറിയാമെങ്കിൽ പോലും ഇങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, എനിക്കറിയത്തില്ല, എന്നെ വിളിച്ചിട്ടില്ല, വിളിച്ചാൽ പോകും. ഇതാണ് അവർക്ക് പറയാൻ കഴിയുന്ന ഒരേ ഒരു വാക്ക്. അവസാന നിമിഷം വരെ അവർ പറഞ്ഞുകൊണ്ടിരുന്ന ഡയലോഗ് ഇത് തന്നെയാണ്, വിളിച്ചിട്ടില്ല, വിളിച്ചാൽ പോകും. അതിനു മുമ്പ് തന്നെ സോഷ്യൽ മീഡിയ ഉറപ്പിച്ചിരുന്നു renusudhi ബിഗ് ബോസിൽ ഉണ്ട് എന്നുള്ളത്. കാരണം അതിനെക്കുറിച്ച് അറിയാനുള്ള പല സോഴ്സുകളും പലരുടെ പക്കലുമുണ്ട്. ഞാൻ മറ്റൊരു വീഡിയോയിൽ മുമ്പ് സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്, renusudhi യെ വൈൽഡ് കാർഡായിട്ട് കയറ്റുക എന്നുള്ളതായിരുന്നു ബിഗ് ബോസിന്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആ വിളി വരുന്നത് വരെയുള്ള കമ്മിറ്റ്മെന്റും ഷൂട്ടുകളും ഒക്കെ ആയിട്ട് renusudhi മുന്നോട്ട് പോവുകയായിരുന്നു. കുറ്റിപ്പുറത്ത് ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് ബിഗ് ബോസിന്റെ കോൾ വരുന്നത്. വീട്ടിലേക്ക് വരുന്നു, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് വരണം, ഇൻട്രോ ഷൂട്ട് ചെയ്യാനുണ്ടെന്ന്. ആ കോള് വന്ന സമയത്ത് തന്നെ ഷൂട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് പുള്ളിക്കാരി അവിടെ നിന്ന് വീട്ടിലേക്ക് വരുന്നത്. വൈകുന്നേരത്തേക്ക് ഇൻട്രോ ഷൂട്ടിന് asianet എത്തുമെന്ന് പറയുന്നു. ആ സമയത്ത് തന്നെ കിച്ചുവിനോട് വിളിച്ച് പറയുന്നു. കിച്ചു അവിടുന്ന് ബൈക്കിലെടുത്ത് പാഞ്ഞു വരുന്നു. അങ്ങനെ അവിടെ വന്നതിന് ശേഷം ഇൻട്രോ ഷൂട്ട് എടുക്കുകയാണ്. ഈ ഇൻട്രോ ഷൂട്ട് എടുത്തത് പോലും renusudhiയുടെ വീട്ടിൽ വെച്ചല്ല എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. രേണുവിന്റെ ചേച്ചിയായ രമ്യയുടെ വീട്ടിൽ വെച്ചാണ് ആ ഷൂട്ട് എടുത്തതെന്നാണ് പറയപ്പെടുന്നത്. അതിന് കാരണമായിട്ട് അവർ പറയുന്നത് ആ ഒരു വീട്ടിലേക്ക് ആര് വന്നാലും വളരെ പെട്ടെന്ന് ലീക്ക് ആവും. അതുകൊണ്ട് തന്നെ asianet ഇന്റെ വണ്ടി ആ വീടിന്റെ മുമ്പിൽ വന്ന് നിന്നാൽ ആ നിമിഷം തന്നെ ബ്ലോഗേഴ്സ് അറിയുമെന്നുള്ള ഒരു ന്യായവാദമാണ് അവർ നിരത്തുന്നത്. അപ്പോൾ എന്തായാലും ആയിക്കൊള്ളട്ടെ, renusudhi big boss entry ആയിട്ടുണ്ട്. ഇന്ന് വൈകിട്ടത്തെ ലോഞ്ചിങ് പ്രോഗ്രാം ഉണ്ടാവും. ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. renusudhiയെ കുറിച്ചുള്ള പേഴ്സണലായിട്ടും ഫാമിലിപരമായിട്ടുള്ള സർവ്വ സോഷ്യൽ ഓഡിറ്റിങ്ങും പുറത്ത് നമ്മൾ നടത്തി കഴിഞ്ഞു. ഇനിയും renusudhiയുടെ ഗെയിമിനെ കുറിച്ചുള്ള ഓഡിറ്റിങ്ങുകളാണ്. renusudhi അവിടെ പോയി എങ്ങനെ ഗെയിം കളിക്കും എന്നറിയാൻ വേണ്ടി എല്ലാ ആളുകൾക്കും ക്യൂരിയോസിറ്റിയാണ്. അതായത് renusudhiയെ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ renusudhiയെ ഹേറ്റ് ചെയ്യുന്ന ആളുകൾക്കും renusudhiയെ വിമർശിച്ചുകൊണ്ടിരുന്ന ആളുകൾക്കും renusudhiയെ ഇനിയും വിമർശിക്കാനിരിക്കുന്ന ആളുകൾക്കും renusudhiയിൽ നിന്നും എന്തെങ്കിലും ട്രോള് കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ആളുകൾക്കും എല്ലാവർക്കും ഇനി ചാകരക്കാലം തന്നെയാണ്. എന്തായാലും ബിഗ് ബോസിനുള്ളിലും നിൽക്കുന്നത്ര സമയം renusudhi ഒരു കണ്ടന്റ് ആവാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് season seven അടിപൊളിയാവട്ടെ, വരുന്ന നൂറ് ദിവസങ്ങൾ ആഘോഷമായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.